പ്രിയപ്പെട്ട AVITTAM നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. നമ്മൾ ജ്യോതിഷപരമായിട്ടുള്ള ഫലപ്രവചനങ്ങളെ വഴിയരികിലെ ഒരു സൈൻ ബോർഡിനെ പോലെ പരിഗണിക്കണം. അതായത് ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ നല്ലത്, ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ മോശമെന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ചിലയിടത്ത് എഴുതി വച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നല്ല പാതകളെ തിരഞ്ഞെടുക്കാനും ജീവിതത്തിൽ മേന്മ വരുത്തുവാനും നമുക്കിത് പ്രയോജനപ്പെടും. എന്നാൽ മോശമായിട്ട് കാണുന്ന അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ മോശത്തിൽ നിന്ന് എങ്ങനെ കരകയറാമെന്നുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ലഭ്യമാകുകയും ചെയ്യും. സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ മുതൽ മുകൾ തട്ടിൽ വരെയുള്ള ആൾക്കാരെ സാമാന്യമായി ബാധിക്കുന്ന കാര്യങ്ങളെയാണ് പൊതുവിലിവിടെ പരാമർശിക്കുന്നത്. ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയണമെങ്കിൽ ഒരു ജ്യോതിഷന്റെ സേവനം തേടുകയാണ് പ്രധാനം. നിങ്ങളുടെ ജാതക രാശി പ്രശ്നങ്ങളിലൂടെ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ദിശാസൂചിക കിട്ടും, അത് ഉറപ്പാണ്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇപ്പോൾ സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ അറിവുകൾ നിത്യവും രാവിലെ അപ്ഡേഷൻ വഴിക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇതിങ്ങനെ ഉൾക്കൊള്ളിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. ഇത് നിങ്ങൾ പിൽക്കാലത്ത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. രണ്ടാമത്തെ കാര്യം, ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് കിട്ടും. മൂന്നാമത്തെ കാര്യം, ഇത് നിങ്ങൾക്ക് തയ്യാറാക്കി നൽകുന്ന എനിക്ക് നിങ്ങളുടെ ലൈക്ക് കിട്ടുമ്പോൾ, ഒരു സ്നേഹം കിട്ടുമ്പോൾ അതൊരു സന്തോഷകരമാണല്ലോ. അത് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം AVITTAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേയധികം പ്രതീക്ഷാനിർഭരമായിട്ടുള്ള കാലയളവാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ആരംഭിച്ചു വെച്ച ചില കാര്യങ്ങൾ നമുക്ക് ഈ വർഷം പൂർത്തിയാക്കാൻ പറ്റും. മാത്രമല്ല, ചില കാര്യങ്ങൾ ഈ വർഷം നമുക്ക് തുടങ്ങി വയ്ക്കാനും പറ്റും. തുടങ്ങി വയ്ക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പൂർത്തീകരണം ഉണ്ടാവില്ല, അടുത്ത വർഷമായിരിക്കും പൂർത്തീകരണം ഉണ്ടാവുക. പക്ഷേ ഏറെ കാലമായിട്ട് നിങ്ങളിങ്ങനെ കരുതി വെച്ചിരുന്ന കാര്യമായിരിക്കും അത് ഈ വർഷം നമുക്ക് പറ്റും. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത നല്ല പ്രവൃത്തികളുടെയും മോശം പ്രവൃത്തികളുടെയും അനുഭവയോഗ്യമുള്ളൊരു വർഷം കൂടിയാണിത്. അതായത് നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അതിൽ നിന്നുള്ള നല്ല ഫലങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. മോശമായിട്ടുള്ളതാണെങ്കിൽ കുറച്ച് ദുരവസ്ഥയിലൂടെ കടന്നു പോകും എന്നുള്ളത് ഇവിടെ എടുത്ത് പറയേണ്ടതാണ്. വാഹനങ്ങൾ മേടിക്കാനും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മേടിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് അത് ഈ കൊല്ലം സാധിക്കുന്നതാണ്.
ചിട്ടി, ലോൺ മുതലായവ അതിൽ നിന്ന് പണം ആഗ്രഹിക്കുന്നവർക്ക് ഈ കൊല്ലം അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. എന്നാൽ നിങ്ങൾ ചിട്ടി ലോണൊക്കെ എടുത്തിട്ട് കുടിശ്ശിക വരുത്തിയിട്ടുള്ള ആളാണെങ്കിൽ ബാങ്കിൽ നിന്നോ അങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് ചില നോട്ടീസുകൾ, നിർദ്ദേശങ്ങളൊക്കെ ലഭ്യമാകാനും സാധ്യതയുണ്ട്. വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് ഈ വർഷം അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. പരീക്ഷകളുമായി ബന്ധപ്പെട്ട് മേൽക്കൈ നേടാൻ കഴിയുന്ന വർഷമായിരിക്കും. പക്ഷേ കുറച്ചുകൂടി പഠന മികവ് പുലർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നിങ്ങളുടെ പക്ഷത്തു നിന്ന് വേണം. ബന്ധുക്കളുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാനോ അല്ലെങ്കിൽ കുറഞ്ഞ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാകാനോ സാധ്യതയുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം ഈ കൊല്ലം മാറ്റിവെക്കണം. കാരണം ചില പ്രയാസങ്ങൾ, ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണിത്. അതുകൊണ്ട് തന്നെ എക്സസൈസിനും കൃത്യമായ ഫുഡ് ഡയറ്റ് പ്ലാനുകളൊക്കെ ആസൂത്രണം ചെയ്യേണ്ടുന്ന വർഷമായിട്ട് ഇതിനെ പരിഗണിക്കാം. ഉല്ലാസയാത്രകൾ പോകുന്നതിനും ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഈ കാലഘട്ടം അനുയോജ്യമാണ്. ഈശ്വരനുമായിട്ടുള്ള അടുപ്പം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ കഴിയുന്നതാണ്. കുടുംബജീവിതത്തിൽ പഴയ കാര്യങ്ങളെ ചർച്ച ചെയ്ത് ചില വഴക്കുകളൊക്കെ ഉണ്ടായി വരാം. കുട്ടികളുടെ ആരോഗ്യത്തെ ചൊല്ലി ചില ആശങ്കകൾ ഉണ്ടായി വരുന്ന കാലഘട്ടം കൂടിയാണ്. കൃഷിയിലൂടെ നേട്ടം കൊയ്യാവുന്നതാണ്. മാത്രമല്ല മത്സ്യകൃഷി, തേനീച്ച കൃഷി അങ്ങനെയൊക്കെയുള്ള കൃഷി ചെയ്യുന്നവർക്ക് ഗവൺമെന്റിൽ നിന്നൊക്കെ ചില ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് നമ്മുടെ ഉത്തരവാദിത്ത കുറവ് കൊണ്ടുള്ള പഴി കേൾക്കാൻ സാധ്യതയുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ വളരെയധികം ജാഗ്രത പുലർത്തണം. ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ പണിഷ്മെന്റ് ഉണ്ടായി വരുന്ന കാലഘട്ടമാണ്. ഷെയർ മാർക്കറ്റിൽ നിന്ന് ലാഭം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുദ്ധിപൂർവമായ നീക്കങ്ങളിലൂടെ ലാഭം ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ എടുത്തുചാട്ടം, അതിനോടുള്ള അറിവില്ലാതെയുള്ള സമീപനങ്ങളൊക്കെ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കിട്ടുന്നതാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. നാൽക്കാലികളിൽ നിന്നോ നാൽചക്ര വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കരുതൽ വേണം. പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ മുന്നിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ചതായിട്ടുള്ള അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. സിനിമയിലേക്കൊക്കെ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില അവസരങ്ങളും മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവങ്ങൾ കൊണ്ട് ശത്രുക്കളെ വിളിച്ചു വരുത്തുന്ന കാലഘട്ടം ആയതുകൊണ്ട് കുറച്ച് സൂക്ഷ്മത വേണം. ഉപരിപഠനത്തിനായിട്ടുള്ള പുതിയ സാധ്യതകളെ അന്വേഷിക്കണം. പുതിയ തൊഴിൽ രംഗങ്ങൾ നമുക്ക് കൈവശം വന്നു ചേരുന്നതിനും കാലം അനുഗുണമായിട്ട് കാണുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നിങ്ങളുടെ ഒരു പൊതുഫലത്തെ ഒന്ന് മുൻനിർത്തി പറഞ്ഞതാണ് ഇത്രയും കാര്യങ്ങൾ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഗുണപരമായിട്ടുള്ള കാര്യങ്ങളെ ഗുണപരമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, ദോഷപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നടക്കാൻ ശ്രമം നടത്തുക. ഒപ്പം തന്നെ ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് കലികാല കന്മഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും പ്രധാനമാണ്. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദേവീക്ഷേത്രത്തിൽ നവമി ദിവസം രക്തഹാരം ചാർത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിലെ ഏകാദശി തോറും ഒരു ഏകാദശി മതി, അന്ന് പാൽപ്പായസം കഴിപ്പിക്കുക. അങ്ങനെ അഞ്ച് മാസം ചെയ്യുക. ധന്വന്തരിക്ക് അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുക. ഗണപതിക്ക് സമ്മോഹന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇവ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. സമ്മോഹന ഗണപതി യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഏറെ ഉത്തമമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊരു ജ്യോതിഷന്റെ അപ്പോയിൻമെന്റ് എടുത്തിട്ട് നിങ്ങളുടെ ജാതകം, കവടി പ്രശ്നങ്ങളൊക്കെ ഒന്ന് വച്ച് നോക്കി നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER Harichandana Madom. നമസ്തേ.